കൊട്ടിഘോഷിച്ചാണ് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം പണികഴിപ്പിച്ചത് മോദി. ഹിന്ദുത്വ വികാരം ഉണർത്താൻ വേണ്ടിയുള്ള പാഴ്ശ്രമമായി ഇത് മാറി. അയോധ്യയ്ക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങൾ സ്വകാര്യ വ്യക്തികൾക്ക് വിൽക്കില്ലെന്നും ആ സ്ഥലങ്ങൾ തദ്ദേശവാസികൾക്കുള്ളതാണെന്നും ഒക്കെ മോദി പ്രഖ്യാപിച്ചു. പക്ഷേ അദാനിയും പതഞ്ജലിയും ഒക്കെ വരുമ്പോൾ അവർക്ക് വേണ്ടി കണ്ണടച്ചു കൊടുക്കും മോദി. അവർക്ക് വേണ്ടി നിയമം പൊളിച്ചെഴുതും മോദി. ഏറ്റവും ഒടുവിൽ അയോധ്യ പോലും വിൽപ്പനയ്ക്ക് വയ്ക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നരേന്ദ്രമോദി മാറിയിരിക്കുന്നു. അയോധ്യയിൽ നിന്നും ആറ് കിലോമീറ്റർ അകലെയുള്ള സരയൂ നദിക്കരയിലെ ഒരു ഗ്രാമം അദാനി ഗ്രൂപ്പും പതഞ്ജലി ഗ്രൂപ്പും വാങ്ങിയിരിക്കുന്നു. മജാജ് ജംതാര എന്ന ഗ്രാമമാണ് ഈ രണ്ട് ഭീമന്മാർ വാങ്ങിയിരിക്കുന്നത്. അവിടെ കുറച്ച് ഗ്രാമവാസികൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ സൈന്യത്തിന്റെ ട്രെയിനിങ് നടത്തുന്ന സ്ഥലമാണ്, പരിശീലനം നടത്തുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ ഗ്രാമം, ആ ഗ്രാമത്തിന്റെ ഭൂമി ഒന്നും വിൽക്കാൻ പാടില്ല. പക്ഷേ അദാനി ഗ്രൂപ്പും പതഞ്ജലി ഗ്രൂപ്പും അത് വാങ്ങിയിരിക്കും. മോദി കണ്ണടച്ചു കൊടുത്തിരിക്കും. അദാനിയും പതഞ്ജലിയും ശ്രീ ശ്രീ രവിശങ്കറും ഒക്കെ അവിടെ ഭൂമി വാങ്ങിക്കൊടുത്തത് ഭൂമി വാങ്ങിക്കൂട്ടിയതിന്റെ രേഖകൾ പുറത്തു വന്നിരിക്കുന്നു. ഇന്ത്യൻ സൈന്യം പരിശീലനം നടത്തുന്ന സ്ഥലമാണ്. പാവപ്പെട്ട ഗ്രാമീണർ താമസിക്കുന്ന സ്ഥലമാണ്. ഗ്രാമീണർ പ്രതികരിക്കില്ല. പക്ഷേ ഇതൊക്കെ നവമാധ്യമ പ്രവർത്തകർ കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളും ഇതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അയോധ്യയുടെ കൺമുമ്പിലുള്ള ഭൂമി അദാനിയും പതഞ്ജലിയും കൊണ്ടുപോകുന്ന അവസ്ഥ. അദാനിയും പതഞ്ജലിയും രവിശങ്കറുമൊക്കെ മോദിയുടെ പ്രിയപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടി എന്ത് റിസ്ക്കും മോദി എടുത്തു എടുക്കും. അതാണ് പ്രത്യേകത. എന്തായാലും അയോധ്യയും മോദി വൈകാതെ എഴുതി വിൽക്കും എന്നാണ് എല്ലാവരും പറയുന്നത്. ചിന്തിക്കുന്നവർക്ക് അങ്ങനെ പറയാൻ പറ്റൂ. ഇനി അയോധ്യ മാത്രമേ വിൽക്കാറുള്ളൂ. അതിന്റെ ആറ് കിലോമീറ്റർ അകലെയുള്ള ഗ്രാമമാണ്, സരയൂ നദിക്കരയിലെ ഗ്രാമമാണ് വിറ്റിരിക്കുന്നത്. മോദിയുടെ തീപ്പെട്ടിക്കൊള്ള ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്യുന്നു. കണ്ണടച്ച് പാല് കുടിക്കുമ്പോൾ പൂച്ച വിചാരിക്കുന്നത് വേറെ ആരും കാണില്ല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, എല്ലാവരും എല്ലാം അറിയുന്നു. മാത്രമല്ല ഈ മേഖലയെ ബഫർ സോണിൽ നിന്ന് മുക്തമാക്കിയിരിക്കുന്നു. അതായത് ആർക്ക് വേണമെങ്കിലും ഇനി കയറി സ്ഥലം വാങ്ങാം. എവിടെ സ്ഥലമുണ്ടോ അവിടെയെല്ലാം അദാനിയും അംബാനിയും പതഞ്ജലിയും ശ്രീ ശ്രീ രവിശങ്കറും ഒക്കെ വാങ്ങിക്കൂട്ടുകയാണ്. അവർക്ക് സ്ഥലം വാങ്ങാനുള്ള എല്ലാ ലൈസൻസും മോദി കൊടുത്തിരിക്കുന്നു. മോദിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം അംബാനിയും അദാനിയും ഉണ്ടെങ്കിലേ മോദിയുള്ളൂ. പിന്നെ പതഞ്ജലിയും രവിശങ്കറും ഒക്കെ അഭിനവ ആധ്യാത്മിക ആചാര്യന്മാരും ആധുനിക ബിസിനസ്സുകാരും ഒക്കെയാണ് മോദിയുടെ കൂട്ട്. എന്തായാലും അയോധ്യയും താമസിക്കാതെ മോദി എഴുതി കൊടുക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. രാമജന്മക്ഷേത്രം എഴുതി കൊടുക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. കാരണം കോടിക്കണക്കിന് പൈസ കിട്ടുമല്ലോ. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണല്ലോ അത് നിർമ്മിച്ചത്. വലിയ പ്രയോജനമൊന്നും അത് നിർമ്മിച്ചത് കൊണ്ട് ഉണ്ടായതുമില്ല. എന്തായാലും രാമക്ഷേത്രത്തിന് ആറ് കിലോമീറ്റർ അകലെയുള്ള ഭൂമിയാണ് അദാനിക്കും പതഞ്ജലിക്കും രവിശങ്കറിനും എഴുതി കൊടുത്തിരിക്കുന്നത് മോദി സർക്കാർ. നാണക്കേട്.